മുഖ്യമന്ത്രിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്.
കേന്ദ്ര സർക്കാർ നിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കിയിരിക്കുന്നു. ആരെങ്കിലും ഇവിടെ രണ്ടാം കിട പൗരന്മാരോ ഒന്നാം കിട പൗരന്മാരുണ്ടോ? അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പൗരാവകാശം നിങ്ങൾക്ക് നിഷേധിക്കപ്പെടും. നിങ്ങൾക്ക് പൗരാവകാശം, ഒരു പൗരന് രാജ്യത്ത് ലഭിക്കേണ്ട ഒരു അവകാശം നിങ്ങൾക്കില്ല. അപ്പോൾ അവരെ അകറ്റി നിർത്തുന്ന ഒരു വിഭാഗമാക്കി മാറ്റുകയാണ്. എന്നോടൊരു മുസ്ലിം സുഹൃത്ത് പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത്, ഖബറിൽ നിന്ന് എണീറ്റ് വന്ന് യുദ്ധം ചെയ്യും, അത്രയും വികാരമുണ്ടാക്കുന്ന പ്രസംഗമാണ് ഇദ്ദേഹം നടത്തിയത്. ഇത് ഇദ്ദേഹം നടത്തിയതിൻ്റെ പിറകിൽ ഈ S D P I Popular Front അനുയായികൾ അവരുടെ വോട്ട് നേടാൻ വേണ്ടിയിട്ടുള്ള പ്രസംഗമാണ് ഇദ്ദേഹം നടത്തിയത്. എസ് ഡി പി ഐയുമായി പോപ്പുലർ ഫ്രണ്ടുമായി രഹസ്യധാരണയിൽ ഏർപ്പെട്ടിരിക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. മലപ്പുറത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലിയിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. മുസ്ലിം സമുദായത്തിനിടയിൽ ഭയവും വെറുപ്പും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചതായി പരാതിയിൽ കുറ്റപ്പെടുത്തുന്നു. നിയമത്തിന്റെ ബലത്തിൽ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നും ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിച്ച് വിദ്വേഷം വളർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും പരാതിയിൽ കുറ്റപ്പെടുത്തി. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസംഗമാണ് മുഖ്യമന്ത്രിയുടേതെന്നും പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.